Welcome to J J T V Mystery World. Walk with me, no fear.
സുഹൃത്തുക്കളെ, വീണ്ടും സ്വാഗതം. നാഗരികതയുടെ ആദ്യകാലങ്ങളിൽ മനുഷ്യവർഗം ഒരു പ്രത്യേക അഭിനിവേശം പുലർത്തിയിരുന്നു. ആകാശത്തിനും ഭൂമിക്കും ഇടയിലുള്ള അതിർത്തി ലംഘിക്കുക. പ്രസിദ്ധരായ പുരുഷന്മാർ എന്നറിയപ്പെടുന്ന പുരാതന രാജാക്കന്മാർ ശക്തിയുടെ പ്രതീകങ്ങൾ മാത്രമല്ലാതെ സ്മാരകങ്ങൾ നിർമ്മിക്കുന്നതിനായി അവരുടെ ജീവിതം സമർപ്പിച്ചു. അവ കവാടങ്ങളായിരുന്നു. ഗിസയിലെ പിരമിഡുകൾ, മെസൊപ്പൊട്ടേമിയയിലെ സിഗുറാറ്റുകൾ, പുരാതന ലോകത്തെ അറിയപ്പെടുന്ന ഉയർന്ന സ്തൂപങ്ങൾ, ക്ഷേത്രങ്ങൾ എന്നിവയെല്ലാം ഒരു സന്ദേശം പ്രതിധ്വനിപ്പിച്ചു. ദൈവിക മണ്ഡലവുമായി ബന്ധപ്പെടാനോ അല്ലെങ്കിൽ ഒരുപക്ഷെ മനുഷ്യക്കാഴ്ചയിൽ നിന്നും മറഞ്ഞിരിക്കുന്ന മാനങ്ങളെ നശിപ്പിക്കാനോ ഉള്ള മനുഷ്യരാശിയുടെ അസ്വസ്ഥമായ ആഗ്രഹം. ഇവ കേവലം എഞ്ചിനീയറിംഗ് പദ്ധതികളല്ല, അവ ധിക്കാരപരമായ പ്രവൃത്തികളായിരുന്നു. ഈ ഘടനയുടെ നിർമ്മാതാക്കൾ ദൈവങ്ങളുമായി ആശയവിനിമയം നടത്താൻ ശ്രമിച്ചു. പക്ഷേ പലപ്പോഴും യഥാർത്ഥ ദൈവത്തിനെതിരായ മത്സരത്തിൽ ഈ അഭിലാഷത്തിന്റെ ഏറ്റവും വ്യക്തമായ ബൈബിൾ വിവരണമായി ബാബേൽ ഗോപുരം നിലകൊള്ളുന്നു. കല്ലുകൊണ്ട് മാത്രമല്ല, അഭിമാനം, മത്സരം, വിലക്കപ്പെട്ട അറിവ് എന്നിവയുടെ ഒരു ഗോപുരം. ആയിരക്കണക്കിന് വർഷങ്ങൾ വേഗത്തിൽ മുന്നോട്ട്. ഇന്ന് മനുഷ്യന്റെ ഉപകരണങ്ങൾ ഇഷ്ടികകളും മോട്ടോറുകളുമല്ല, മറിച്ച് സൂപ്പർ കമ്പ്യൂട്ടറുകളും കണികാ ത്വരപ്പെടുത്തലുകളും ക്വാണ്ടം മെക്കാനിക്സ് എന്നിവയാണ്. പിന്നൊരു ചോദ്യം ഉയരുന്നു, CERN ആധുനിക ബാബേൽ ഗോപുരമോ? CERN എന്നറിയപ്പെടുന്ന European Organisation for Nuclear Research ഭൂമിയിലെ ഏറ്റവും വലിയ കണികാ ഭൗതികശാസ്ത്ര ലബോറട്ടറിയായി പ്രവർത്തിക്കുന്നു. ഫ്രാൻസിന്റെയും സ്വിറ്റ്സർലാൻഡിന്റെയും അതിർത്തിയിൽ പതിനേഴ് മൈൽ താഴെ വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ ഭൂഗർഭ വളയമായ ലാർജ് ഹാഡ്രോൺ കൊളൈഡർ ആണ് അതിന്റെ പ്രവർത്തനങ്ങളുടെ കാതൽ. ഔദ്യോഗികമായി എൽ എച്ച് സി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് അസ്തിത്വത്തിലെ ഏറ്റവും ചെറിയ കണികകളെ അന്വേഷിക്കുന്നതിനാണ്. പ്രപഞ്ചത്തിന്റെ ഉത്ഭവം പഠിക്കുന്നതിനായി പ്രകാശത്തിനടുത്തുള്ള വേഗതയിൽ പ്രോട്ടോണുകളെ ഒരുമിച്ച് തകർക്കുന്നതിനാണ്. ഹിഗ്സ് ബോസോണിന്റെ അസ്തിത്വം സ്ഥിരീകരിക്കുന്നത് പോലും നാഴികക്കല്ലുകൾ ഇത് ഇതിനകം നേടിയിട്ടുണ്ട്. ചിലപ്പോൾ സംവേദനാത്മകമായി ദൈവകണമെന്നും നമ്മൾ വിളിക്കുന്നു. എന്നിരുന്നാലും CERN ഒരു വിചിത്രമായ പ്രഭാവലയത്തിൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. അതിന്റെ കവാടങ്ങളിൽ നാശത്തിന്റെയും പുനർജന്മത്തിന്റെയും പ്രതിമകളുണ്ട്. ഇത് പ്രതീകാത്മകമാണെന്ന് സയന്റിസ്റ്റുകാർ വാദിക്കുന്നു. എന്നാൽ ആത്മീയമായി പറഞ്ഞാൽ ചിഹ്നങ്ങൾ ഒരിക്കലും അർത്ഥശൂന്യമല്ല.
സേണിൻ്റെ സ്ഥാനം അതിലും കൗതുകകരമാണ്. ഫ്രഞ്ച് പട്ടണമായ സെന്റ് ജെനിസ് പൗളി റോമൻ കാലഘട്ടത്തിൽ ഈ സ്ഥലത്തെ അപ്പോളിയാകം എന്ന് വിളിച്ചിരുന്നു. അപ്പോളോയുടെ ആരാധനയ്ക്കായി സമർപ്പിച്ചിരിക്കുന്ന ഒരു സ്ഥലം. പ്രാദേശിക പാരമ്പര്യങ്ങൾ ഈ സ്ഥലത്തെക്കുറിച്ച് വളരെ കാലമായി സംസാരിച്ചിരിക്കുന്നത് അധോലോകത്തിലേക്കുള്ള ഒരു കവാടമായിട്ടാണ്. വെളിപ്പാട് പുസ്തകം അഗാധത്തിലെ ഒരു മാലാഖയെ വിവരിക്കുന്നു. എബ്രായിൽ അബഡോൺ എന്നും ഗ്രീക്കിൽ അപ്പോളിയൻ എന്നും വിളിക്കപ്പെടുന്നു. അപ്പോളോ എന്ന വിനാശകനുമായ നേരിട്ട് ബന്ധപ്പെടുന്ന പേരുകൾ. ഇപ്പോൾ ആ സ്ഥലത്ത് തന്നെ കാണാത്ത മാനങ്ങൾ കീറിമുറിക്കാൻ കഴിവുള്ള ഒരു യന്ത്രം മനുഷ്യവർഗം നിർമ്മിച്ചിരിക്കുന്നു. CERN വെറുമൊരു ശാസ്ത്രീയ പദ്ധതിയാണോ, അതോ അത് അറിയാത്ത പ്രവചനത്തിൻ്റെ ഉമ്മരപ്പടിയിൽ തന്നെ സ്ഥാനം പിടിച്ചിട്ടുണ്ടോ? ഈ രഹസ്യത്തിൻ്റെ ആഴം മനസ്സിലാക്കാൻ മനുഷ്യരാശിയുടെ ആദ്യത്തെ ഏകീകൃത കലാപത്തിൻ്റെ മൂർത്തീഭാവമായ പുരാതന രാജാവായ നിമ്രോദിനെ നാം വീണ്ടും സന്ദർശിക്കണം.
In Shinar, I forged the world's first empire of domination. Bow before me! Their gods are nothing. I bring true power. Let us build a tower to heaven where no god can judge us.
ഉൽപ്പത്തി പത്തിൽ നിമ്രോദിനെ കർത്താവിൻ്റെ മുമ്പാകെ ഒരു വീരനായ വേട്ടക്കാരൻ എന്നാണ് പരിചയപ്പെടുത്തുന്നത്. എന്നാൽ എബ്രായ പദപ്രയോഗത്തിൽ ഗിബയോർ സായിദ് മൃഗങ്ങളെ വെറുക്കുന്ന ഒരു വേട്ടക്കാരനല്ല, മറിച്ച് അവൻ മനുഷ്യനെ പിടിക്കുന്ന വേട്ടക്കാരനായിട്ടായിരുന്നു. ഒരു സ്വേച്ഛാധിപതി എന്നാണ് സൂചിപ്പിക്കുന്നത്. ചില വിവർത്തനങ്ങൾ സൂചിപ്പിക്കുന്നത് അവൻ കർത്താവിനെ ധിക്കരിച്ച് വീരനായ വേട്ടക്കാരൻ ആയി എന്നാണ്. കൂഷിലൂടെ നോഹയുടെ കൊച്ചുമകനായിരുന്ന Nimrod, പക്ഷെ നെഫിലിമുകളുടെ കളങ്കം അവൻ വഹിച്ചിരിക്കാമെന്നും ഐതിഹ്യങ്ങൾ സൂചിപ്പിക്കുന്നു. ജൂത മിദ്രാഷിൻ്റെ അഭിപ്രായത്തിൽ നോഹയിലൂടെയും ഹാമിലൂടെയും കൈമാറ്റം ചെയ്യപ്പെട്ട ആദാമിൻ്റെ വസ്ത്രങ്ങൾ നിമ്രോദിനുണ്ടായിരുന്നു. അതവന് സൃഷ്ടിയുടെ മേൽ അമാനുഷിക അധികാരം നൽകി. ബാബേൽ, എറക്, അക്കാദ്, കൽനെ, നിനവേ അതിനപ്പുറമുള്ളതും ഭരിച്ചുകൊണ്ട് ഒരു സാമ്രാജ്യം സ്ഥാപിച്ച ആദ്യത്തെ മനുഷ്യനായി അദ്ദേഹം ഓർമ്മിക്കപ്പെടുന്നു. എന്നാൽ Nimrod ഒരു രാജാവിനേക്കാൾ കൂടുതലായിരുന്നു. അവൻ കലാപത്തിൻ്റെ ശില്പിയായിരുന്നു. ബാബേൽ ഗോപുരം പണിയുന്നതിൽ അദ്ദേഹം മനുഷ്യരാശിയെ നയിച്ചു. ഭൗതികമായി സ്വർഗത്തിലെത്താൻ മാത്രമല്ല, ആത്മീയമായി ദൈവിക മണ്ഡലത്തെ തുളച്ചു കയറാനും മനുഷ്യരാശിയുടെ സ്വന്തം നാമം ഉയർത്താനും രൂപകൽപ്പന ചെയ്ത ഒരു ഘടന. സംസ്കാരങ്ങളിലുടനീളം നിമ്രോദിനെ പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. ബൈബിൾ ശകലങ്ങൾ മാത്രമേ നൽകുന്നുള്ളെങ്കിലും മറ്റ് പാരമ്പര്യങ്ങളും പുരാണങ്ങളും അദ്ദേഹത്തിൻ്റെ നിഴലിനെ പല പേരുകളിൽ സംരക്ഷിക്കുന്നു. സുമേറിയയിലെ Gilgamesh അമൃതം നേടുകയും ദൈവങ്ങളെ വെല്ലുവിളിക്കുകയും ചെയ്ത മൂന്നിൽ രണ്ട് ദൈവികനായി വിശേഷിക്കപ്പെടുന്ന ഉറുകിലെ വീരരാജാവ്. അദ്ദേഹത്തിൻ്റെ ഇതിഹാസം നിമ്രോദിൻ്റെ അഭിലാഷത്തെയും ധിക്കാരത്തെയും പ്രതിഫലിപ്പിക്കുന്നു. ഗിൽഗാമേഷിനെ കുറിച്ച് ഞാനൊരു ഫുൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. എന്തുകൊണ്ടാണ് അമേരിക്ക ഇറാഖിനെ ആക്രമിച്ചതെന്നത് പൊളിറ്റിക്കൽ പരമായി നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ അതിൻ്റെ സത്യാവസ്ഥ എന്ത് എന്നുള്ളത് യഹൂദ പണ്ഡിതന്മാരും ക്രിസ്തീയ പണ്ഡിതന്മാരും പറയുന്നു ഗിൽഗാമേഷിൻ്റെ ശവകുടീരത്തിന് വേണ്ടിയായിരുന്നു എന്ന്.
ഈജിപ്തിലെ ഓസിരിസ്, കൊല്ലപ്പെട്ടതും ഉയർത്തെഴുന്നേറ്റതുമായ ദൈവരാജാവ്, കഷ്ണങ്ങളായി മുറിച്ച് വീണ്ടും കൂട്ടിച്ചേർത്ത് മരണത്തെയും പുനർജന്മത്തെയും പ്രതിനിധീകരിക്കുന്നു. അതേപോലെ Nimrod ഛേദിക്കപ്പെട്ട പാരമ്പര്യങ്ങളെ പ്രതിധ്വനിപ്പിക്കുന്നു. ബാബിലോണിലെ മർദൂക്ക്, കുഴപ്പ ഡ്രാഗൺ ടിയാമത്തിനെ കൊന്ന ക്രമത്തിന്റെ ദൈവം, ആരാധന ആവശ്യപ്പെടുന്ന ഒരു സ്വേച്ഛാധിപതി. ഗ്രീക്കിലെയും റോമിലെയും അപ്പോളോ, പ്രവചനം, പ്ലേഗ്, നാശം എന്നിവയുമായി ബന്ധപ്പെട്ടൊരു വില്ലാളി ദൈവം, പൈത്തണിന്റെ സംഹാരകൻ. വെളിപ്പാടിൽ പറയുന്ന അഗാധദൂതൻ അപ്പോളോയുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ സമാന്തരങ്ങൾ സൂചിപ്പിക്കുന്നത് Nimrod വെറുമൊരു മനുഷ്യനല്ല, മറിച്ച് വ്യത്യസ്ത പേരുകളിൽ യുഗങ്ങളായി പുനർജന്മം പ്രാപിക്കുന്ന ഒരു മത്സര ആത്മാവിന്റെ ഭൗമിക പ്രകടനമാണെന്നാണ് ജൂത ക്രിസ്ത്യൻ പണ്ഡിതന്മാർ പറയുന്നത്. യഹൂദമതത്തിൽ നിമ്രോദിനെക്കുറിച്ച് അനേക കാര്യങ്ങൾ പറയുന്നുണ്ട്. ജൂത മിദ്രാഷിൽ ജ്യോതിഷവും ഇരുണ്ട കലകളും ഭരിച്ചിരുന്ന ബാബേലിന്റെ മന്ത്രവാദി രാജാവായി നിമ്രോദിനെ ചിത്രീകരിക്കുന്നു. ചില ഗ്രന്ഥങ്ങൾ പറയുന്നത് അദ്ദേഹം അബ്രഹാമിനെ തീച്ചൂളയിലേക്ക് എറിഞ്ഞു, പക്ഷേ അത്ഭുതകരമായി സംരക്ഷിക്കപ്പെട്ടതായി കണ്ടു എന്നാണ്. രണ്ടാമത്തെ ക്ഷേത്ര സാഹിത്യത്തിൽ ജൂബിലികൾ പോലുള്ള പുസ്തകങ്ങൾ നിമ്രോദിനെ ഹാനോക്കിന്റെ വീണുപോയ ദൂതന്മാരായി വാച്ചർമാരുമായി ബന്ധിപ്പിക്കുന്നു. അതവർ തെരഞ്ഞെടുത്ത ഭരണാധികാരിയാണെന്നും സൂചിപ്പിക്കുന്നു. ക്രിസ്തീയ എഴുത്തുകൾ നിമ്രോദിനെ എതിർ ക്രിസ്തുവിന്റെ ഒരു മാതൃകയായി മാറുന്നു. ഒന്നാം ലോക ഭരണാധികാരി ദൈവത്തിനെതിരായ മനുഷ്യരാശിയെ ഒന്നിപ്പിക്കുന്നു. അഗാധത്തിൽ നിന്നും എഴുന്നേൽക്കുന്ന അന്ത്യകാല മൃഗത്തിന്റെ നിഴലായി ഉൽപ്പത്തി പതിനൊന്ന് നമ്മോട് മനുഷ്യവർഗം ഇങ്ങനെ പറയുന്നു: വരൂ, നമുക്ക് ആകാശത്തോളം എത്തുന്ന ഒരു ഗോപുരം പണിയാം, അങ്ങനെ നമുക്ക് നമുക്കായൊരു പേരുണ്ടാക്കാം. ഇത് കേവലം ഉയരത്തെക്കുറിച്ചല്ല. മെസൊപ്പൊട്ടേമിയ വിശ്വാസത്തിൽ സിഗുറാറ്റുകൾ ദൈവങ്ങൾക്ക് ഇറങ്ങാനും കയറാനുമുള്ള പടികകളായിരുന്നു, അളവുകൾക്കിടയിലുള്ള കവാടങ്ങൾ. സാങ്കേതികവിദ്യയും ആചാരങ്ങളും സംയോജിപ്പിച്ച് സ്വർഗത്തിൽ ആഞ്ഞടിക്കാനുള്ള ഒരു കവാടം ബലപ്രയോഗത്തിലൂടെ തുറക്കാനുള്ള മനുഷ്യരാശിയുടെ ശ്രമമായിരുന്നു ബാബേൽ. ദൈവത്തിന്റെ പ്രതികരണം വേഗത്തിലായിരുന്നു. അവൻ അവരുടെ ഭാഷയെ ആശയക്കുഴപ്പത്തിലാക്കി, ജനതകളെ ചിതറിച്ചു, അവരുടെ പദ്ധതി നിർത്തി. എന്നാൽ അഭിലാഷം ഒരിക്കലും നശിച്ചില്ല. ചരിത്രത്തിലുടനീളം രഹസ്യ സമൂഹങ്ങളും സാമ്രാജ്യങ്ങളും നിഗൂഢ ഉത്തരവുകളും ബാബേൽ ആരംഭിച്ചത് പുനർനിർമ്മിക്കാൻ ശ്രമിച്ചു. ഒരു ഭാഷയ്ക്ക് കീഴിൽ, ഒരു വ്യവസ്ഥയ്ക്ക് കീഴിൽ, ഒരു കവാടത്തിന് കീഴിൽ, ദൈവത്തിന്റെ സിംഹാസനത്തിനെതിരെ. Nimrod എങ്ങനെ മരിച്ചു? വിവരണങ്ങൾ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ദൈവിക സഹായത്തോടെ അബ്രഹാം അവനെ കൊന്നുവെന്ന് ചിലർ പറയുന്നു. ഏശാവ് അവനെ കൊന്നു എന്നും ആദാമിന്റെ വസ്ത്രങ്ങൾ ഊരിമാറ്റിയെന്നും ചിലർ പറയുന്നു. ചിലർ പറയുന്നത് അദ്ദേഹത്തിന്റെ കീറിമുറിച്ച ശരീരം നഗരങ്ങൾക്കിടയിൽ വിഭജിച്ചു എന്നാണ്. ഓസിരസിനെ ഇത് അനുസ്മരിക്കുന്നു. ഛിന്ന ഭിന്നമാക്കി ഈജിപ്തിലുടനീളം പല ഭാഗങ്ങളായി ആരാധിച്ചു. ഈ പ്രതിധ്വനികൾ പറയുന്നത് കൊല്ലപ്പെട്ട ഓസിരിസ് ഉയർത്തെഴുന്നേറ്റു എന്നാണ്. മർത്യനായിരുന്നെങ്കിലും Gilgamesh നിത്യജീവൻ തേടി. ഒരു ദൈവമായിരുന്നെങ്കിലും അപ്പോളോ അധോലോകവുമായി ബന്ധപ്പെട്ടിരുന്നു. നിമ്രോദിന്റെ കഥ പൂർത്തിയാകാത്തതായി തോന്നുന്നു. അവന്റെ ആത്മാവ് നശിച്ചില്ല, മറിച്ച് പുനർജീവനത്തിനായി കാത്തിരിക്കുന്നു. ചില പാരമ്പര്യങ്ങൾ സൂചിപ്പിക്കുന്നത് നിമ്രോദിനെ നശിപ്പിക്കാത്ത തടവിലാക്കിയിരിക്കുകയാണ് എന്നാണ്. നിശ്ചിത സമയം വരെ അടച്ചിട്ടിരിക്കുകയായിരുന്നു. കുഴി തുറക്കുമ്പോൾ വെട്ടിക്കിളിയുടെ ഒരു സൈന്യത്തോടെ വിട്ടയച്ച അഗാധത്തിലെ രാജാവായി വെളിപ്പാടിൽ ഒമ്പതിൽ വിവരിക്കുന്നു. നിമ്രോദുമായുമുള്ള ബന്ധം ഇത് വ്യക്തമല്ല.
അപ്പോളോയുടെ ക്ഷേത്രമായ അപ്പോളിയാഗത്തിന്റെ സ്ഥലത്താണ് CERN നിർമ്മിച്ചിരിക്കുന്നത്. അഗാധത്തിന്റെ നാശകാരിയെ അപ്പോളോയുടെ ഗ്രീക്ക് രൂപമായ അപ്പോളിയൺ എന്നാണ് വിളിക്കുന്നത്. അപ്പോളോ, Nimrod, ഓസിരസ്, Gilgamesh എല്ലാവരും ഒരേ മാതൃകയുടെ പ്രതിഫലനങ്ങളാണ്. വിമത രാജാവ്, വിനാശകൻ, ദൈവത്തെ ധിക്കരിച്ച ഭീമൻ. Nimrod അപ്പോളോയാണെങ്കിൽ CERN യഥാർത്ഥത്തിൽ ആധുനിക ബാബേൽ ഗോപുരമാണെങ്കിൽ അതിന്റെ പരീക്ഷണങ്ങൾ അവന്റെ മോചനത്തിന് വഴിയൊരുക്കുന്നുണ്ടാകാം. അഗാധം ഒരു രൂപകമല്ല. തിരുവെഴുത്ത് അതിനെ ഒരു യഥാർത്ഥ ജയിലായി വീണുപോയ മാലാഖമാരെയും ആത്മാക്കളെയും ബന്ധിപ്പിച്ചിരിക്കുന്ന ഒരു അഗാധ കുഴിയായി പറയുന്നു. അത് തുറക്കുക എന്നാൽ വളരെക്കാലം തടഞ്ഞുവച്ചിരിക്കുന്ന ശക്തികളെ അഴിച്ചുവിടുക എന്നതാണ്. CERN അറിഞ്ഞോ അറിയാതെ ആ മൂടുപടം കീറുകയാണെങ്കിൽ വെളിപ്പാടിന്റെ പ്രവചനം നമ്മുടെ കൺമുന്നിൽ വികസിച്ചേക്കാം. ഇത് ശരിയാണെങ്കിൽ മനുഷ്യരാശിക്ക് ചെയ്യാൻ കഴിയാത്ത ഒന്നും പ്രവചനത്തെ തടയാൻ കഴിയില്ല. വിമത രാജാവായ Nimrod വീണ്ടും വിനാശകനായി എഴുന്നേൽക്കും. അഗാധം തുറക്കപ്പെടും. നാശത്തിന്റെ ഒരു സൈന്യം ഭൂമിയിൽ അഴിച്ചുവിടപ്പെടും. എന്നാൽ തിരുവെഴുത്ത് വ്യക്തമാണ്, ദൈവജനം ഭയത്തോടെ ജീവിക്കരുത്. നമ്മുടെ തയ്യാറെടുപ്പ് സാങ്കേതികമല്ല, ആത്മീയമാണ്. രാജാക്കന്മാരും സയന്റിസ്റ്റുകാരും ബാബേൽ കവാടങ്ങൾ വീണ്ടും തുറക്കാൻ ശ്രമിച്ചേക്കാം. എന്നാൽ യഥാർത്ഥ അഭയം ക്രിസ്തുവിലാണ്. യുദ്ധം മാംസരക്തങ്ങളുടെയല്ല, മറിച്ച് വാഴ്ചകളുടെയും ശക്തികളുടെയും ഇരുട്ടിന്റെയും ഉന്നതങ്ങളിലെ ആത്മീയ ദുഷ്ടതയുടെയും ഭരണാധികാരികളുടെയുംതാണ്. ഉണർന്നിരിക്കുക, ബോധവാന്മാരായിരിക്കുക, ഉറച്ചു നിൽക്കുക. കാരണം മുൻകാല രാജാക്കന്മാർ വീണ്ടും ഉയർന്നു വരുന്നു.